അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനികളെ, പരിശുദ്ധ റമദാൻ എന്ന് പറയുന്ന അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഉമ്മത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി, അഥവാ അവർ അവരുടെ ജീവിതത്തിൽ ചെയ്തു പോയ പാപങ്ങൾ പൊറുപ്പിക്കാൻ വേണ്ടി കനിഞ്ഞേകിയ ഒരു മാസമാണ് റമദാൻ എന്ന് നമുക്കറിയാം. അതിനായി അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മാസത്തിന് പവിത്രത നൽകിയെന്ന് മാത്രമല്ല, പ്രത്യേകമായ ആരാധനകളും നമ്മോട് കൽപ്പിക്കുകയുണ്ടായി. നിർബന്ധമായതുണ്ട്, സുന്നത്തായതുണ്ട്, അങ്ങനെ പല നിലക്കും നമ്മോട് പല ആരാധനകളും കൽപ്പിച്ചിട്ടുണ്ട്. അതിൽ പല ആളുകളും വളരെ ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ നോമ്പിൻ്റെയും മറ്റു കാര്യങ്ങളും അവരുടെ ജീവിതത്തിൽ പകർത്താറുണ്ട്. ചില ആളുകൾ അത് വളരെ നിസ്സാരമായി ഒഴിവാക്കുന്ന ആളുകളുമുണ്ട്. എന്നാൽ നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഈ ഉമ്മത്തിന് കിട്ടിയൊരു അനുഗ്രഹമാണതെന്ന് മനസ്സിലാക്കി അത് വേണ്ടതുപോലെ ഉപയോഗപ്പെടുത്താൻ നാം ഓരോരുത്തരും ശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. മറുവശം പറയുന്ന ചില തെളിവുകളാണ് ഇതിൻ്റെ മറ്റൊരു ഭാഗം എന്ന് പറയുന്നത്. അവർ പറയുന്ന തെളിവുകൾ എന്താണ്, അതിൻ്റെ യാഥാർത്ഥ്യങ്ങളെന്ന് മനസ്സിലാക്കുക കൂടി കൂട്ടത്തിൽ ആവശ്യമുള്ളതാണ്. എന്താണ് അതിലുള്ളത് നമുക്ക് കാണാൻ കഴിയുമ്പോൾ ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ആയിഷ ബി റളിയല്ലാഹു അൻഹ തൊട്ടുള്ള ഒരു ഹദീസ്. ആ ഹദീസിൽ മഹദി അവർ പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്നഹു സഅല ആയിഷ സൗജ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൈഫ കാനത്ത് സ്വലാത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫി റമദാൻ ഫഖാലത്ത് മാ കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യസീദു ഫി റമദാന വലാ ഫി ഗൈരിഹി അലാ 11 റക്അ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റമദാനിലും അല്ലാത്തപ്പോഴും 11 റക്അത്തിനേക്കാൾ അധികരിപ്പിക്കാറില്ലായിരുന്നു എന്ന് ആയിഷ ബി പറയുന്നുണ്ടെന്നാണ് ഇവരുടെ തെളിവ്. അപ്പോൾ അതുകൊണ്ട് തറാവീഹ് 11 റക്അത്താണ്, അത് തന്നെയാണ് വിത്റും അത് തന്നെയാണ് തറാവീഹും എന്നാണ് അവർ പറയാറുള്ളത്. അതിന് മറുപടികൾ പല നിലക്കും നമുക്ക് പറയാൻ കഴിയും. ഒന്ന്, വിത്റും തറാവീഹും ഒന്നാണെന്നുള്ളത് ശരിയല്ല. കാരണം ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു തൻ്റെ സ്വഹീഹ് ബുഖാരിൽ വിത്തറിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അബുവാബിൽ വിത്റി എന്നതിനെ സംബന്ധിച്ച് ഫത്ഹുൽ ബാരിൽ അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. ഇബ്നു ഹജർ അസ്കലാനി തങ്ങൾ വിശദീകരിക്കുന്നത് കാണാൻ കഴിയും. വലം യതഅറദുൽ ബുഖാരി ലി ഹുക്മിഹി ലാകിൻ ഇഫ്രാദു ബി തർജുമത്തിൻ അൻ അബ്വാബി തഹജ്ജുദി വ തത്വഇ യഖ്തദി അന്നഹു ഗൈറു മുൽഹഖിൻ ബിഹാ ഇൻദഹു. ഇവിടെ അബുവാബിൽ വിത്രി എന്ന് വിത്തറിന് പ്രത്യേകമായി ബാബു കൊടുത്തത് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു അതിൻ്റെ ഹുക്കുമിലേക്കോട്ട് വെളിവായിട്ടുമില്ല. എങ്കിലും അതിനെ ഒറ്റക്ക് ഒരു തർജുമ കൊണ്ടുവരാനുള്ള കാരണം, അതിനൊരു ബാബു കൊണ്ടുവരാനുള്ള കാരണം, മറ്റ് തഹജ്ജുദിൻ്റെയും മറ്റു സുന്നത്തുകളെയും തൊട്ട് അതിൻ്റെ ബാബുകളെ തൊട്ട് വേർതിരിച്ചുകൊണ്ട് തന്നെ ഇതിനൊരു ബാബു കൊണ്ടുവരാനുള്ള കാരണം യക്തദി അത് തേടുന്നു അന്നഹു ഗൈറു മുൽഹഖിൻ ബിഹാ, ഈ വിത്ർ തഹജ്ജുദിനോടോ മറ്റു സുന്നത്തുകളോടോ ഇതിന് ചേർക്കപ്പെട്ടതല്ല എന്ന് അത് അറിയിക്കുന്നുണ്ട്. ഇമാം ബുഖാരി റളിയല്ലാഹുവിൻ്റെ അടുക്കൽ അങ്ങനെയാണെന്ന് അറിയിക്കുന്നുണ്ട് എന്ന് ഫത്ഹുൽ ബാരിയുടെ 3-ാം വാള്യം 161-ാമത്തെ പേജിൽ പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ തഹജ്ജുദും അതുപോലെ തന്നെ വിത്റും തറാവീഹും ഒന്നാണെന്ന് പറയുന്നതിന് ന്യായമില്ല എന്ന് ഈ ബാബ് ഇട്ടതുകൊണ്ട് തന്നെ മനസ്സിലാക്കുന്നുണ്ട്. ഒന്ന്. രണ്ടാമത്തെ ഒന്ന്, പിന്നെ ഇത് എല്ലാം ഒരു നിസ്കാരമാണെന്നുള്ള വാദത്തിന് നമ്മൾ ആദ്യമേ മറുപടി പറഞ്ഞു, ഇത് വേറെ വേറെ നിസ്കാരങ്ങളാണെന്ന്. അതിനു പുറമെ ഇവിടെ ഇതിൻ്റെ ഹദീസിൻ്റെ ബാക്കി കാണത്തിൽ കാണാൻ കഴിയും, യുസല്ലി അർബഅൻ ഫലാ യസ്തസ്അൽ അൻ ഹുസ്നിഹിന്ന വ തൂലിഹിന്ന. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം 4 റക്അത്ത് നിസ്കരിക്കും, അതിൻ്റെ ഭംഗിയെക്കുറിച്ചോ ദീർഘത്തെക്കുറിച്ചോ നീ ചോദിക്കേണ്ട. സുമ്മ യുസല്ലി അർബൻ, വീണ്ടും 4 നമസ്കരിക്കും. ഫലാ തസ്അൽ അൻ ഹുസ്നിഹിന്ന വ തൂലിഹിന്ന സുമ്മ യുസല്ലി സലാസൻ, പിന്നെ 3 നമസ്കരിക്കുമെന്നാണ് ഈ ഹദീസിലുള്ളത്. ഈ തറാവി എന്ന നമസ്കാരം 4 റക്അത്ത് ഒന്നിച്ച് നമസ്കരിക്കാൻ പാടില്ല എന്ന് ലോകത്തുള്ള എല്ലാ മുസ്ലിമീങ്ങളും അംഗീകരിക്കുന്നതാണ്. തറാവിൻ്റെ എല്ലാം ഈ 2 റക്അത്തായിട്ടാണ് നമസ്കരിക്കേണ്ടത്. അപ്പോൾ ഇവിടെ 4 നമസ്കരിച്ചിരുന്നു എന്ന് ഇവിടെ ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസ് എന്തിനെ സംബന്ധിച്ചല്ല, അത് തറാവിനെ സംബന്ധിച്ചല്ല, മറിച്ച് വിത്തറിനെ സംബന്ധിച്ചാണ്. കാരണം അതിൻ്റെ പിന്നെ വിശദീകരണങ്ങളിൽ മഹാന്മാരായ പണ്ഡിതന്മാർ അത് വിശദീകരിച്ചതായും കാണാൻ കഴിയും. വഅമ്മാ ഖൗലു ആയിഷത്തൽ ആതി ഫി ഹാദൽ ബാബി ഇൻഷാ അല്ലാഹു തആല കാന അയ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യസീദു ഫി റമദാന വലാ ഫി ഗൈരിഹി അലാ ഇഹ്ദാശറ റക ഫഹമലഹു അസ്ഹാബുന അലൽ വിത്തിരി. ഇർഷാദു സാരി 3:426 കാണാൻ കഴിയും. നമ്മുടെ മസാബ് അതിനെ ചുമത്തിയിട്ടുള്ളത് വിത്തിറിൻ്റെ മേലിലാണ്. അത് എല്ലാ മതബിലും ഇപ്പോൾ നമ്മളെ ഷാഫി മതം അനുസരിച്ചും വിത്തിറിൻ്റെ മേൽ ചുമത്തിയാൽ അതിന് യാതൊരു കുഴപ്പമില്ല. കാരണം 11 റക്കാത്താണ്, 4 4 നിസ്കരിച്ചു, പിന്നെ ഒരു 3-ാം റക്കാത്ത് നിസ്കരിച്ചു, അങ്ങനെ വിത്തിർ നമസ്കരിക്കാവുന്നതാണ്. അപ്പോൾ ആ 11-ൻ്റെ ഹദീസ് അത് വിത്തറിനെ സംബന്ധിച്ചാണ്, തറാവിനെ സംബന്ധിച്ചല്ല എന്ന് ഇതുകൊണ്ടെല്ലാം മനസ്സിലാക്കാൻ കഴിയും. മാത്രമല്ല തറാവീനെ സംബന്ധിച്ച് പറയുന്നതാണെന്ന് ഇതിൻ്റെ റക്കായത്തുകളുടെ എണ്ണവും അത് അംഗീകരിക്കുന്നുണ്ട്. ഫുഖഹാക്കളും അങ്ങനെ തന്നെ രേഖപ്പെടുത്തുന്നുണ്ട്. വ മിന്നു ആ സുന്നത്ത് നമസ്കാരത്തിൽപ്പെട്ടതാണ് അൽ വിത്തുറു. വ അക്കല്ലുഹു റക്കായത്തുൻ, അതിൻ്റെ ചുരുങ്ങിയത് റക്കായത്താണ്. വ അക്സറു 17 റക്കാ, അതിൽ നിന്ന് അധികരിച്ചത് 11 റക്കായത്താണ്. ലി ഖബരി ആയിഷത്ത, ആയിഷ റളിയല്ലാഹുവിൻ്റെ ഹദീസ് ഉണ്ടായതുണ്ട്. മാ കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യസീദു ഫി റമദാന വലാ ഫി ഗൈരി അലാ 11 റക്കാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റമദാനിലും അല്ലാത്തപ്പോഴും 11-നേക്കാൾ അധികരിപ്പിക്കാറില്ലായിരുന്നു എന്ന ആയിഷ ബീവിൻ്റെ ഹദീസ് ഉണ്ടായതിനു വേണ്ടിയാണ് വിത്ർ 11 റക്കാത്താണെന്ന് പറയുന്നതെന്ന് നിഹായ, അതുപോലെ തന്നെ തുഹഫ, മുഗ്നി തുടങ്ങിയ എല്ലാ ഗ്രന്ഥങ്ങളിലും നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ ഈ ഹദീസിനെ ചുമത്തിയിട്ടുള്ളതും വിത്തറിൻ്റെ മേലിലാണ്. വിത്തറിനുള്ള തെളിവായിട്ടും അവർ ഉദ്ധരിക്കുന്നത് ഈ ഹദീസാണ്. അപ്പോൾ ഈ ഹദീസ് അവർ തറാവീന് തെളിവായി കൊണ്ടുവരേണ്ടതില്ല. ഇനി കൊണ്ടുവരികയാണെങ്കിൽ തന്നെ അവർ മറുപടി പറയേണ്ടത് ഇതിൽ എങ്ങനെയാണ് തറാവി എത്ര റക്കാത്താണെന്നാണ്.
11 റക്കാത്തും തറാവിയാണോ? എന്നാൽ വിത്ർ പിന്നെ ഏതാണ്? അതല്ല വിത്റും അത് തന്നെയാണോ? അപ്പം നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളുടെ ഓരോ ഘട്ടങ്ങൾ വന്നത് ഒന്ന് വിശദീകരിക്കാനുണ്ട്, ഇൻഷാ അല്ലാഹ് അത് അവസാനം വിശദീകരിക്കും. അപ്പോൾ അതിൽ പലതിനോടും തന്നെ ഇത് വൈരുദ്ധ്യമായി മാറുകയും ചെയ്തു. അപ്പോൾ നിങ്ങളിത് പറഞ്ഞത് നിങ്ങൾക്ക് തന്നെ വൈരുദ്ധ്യമായി മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ചുരുക്കത്തിൽ അതൊരിക്കലും തറാവീഹിന് തെളിവായി ഉദ്ധരിക്കാൻ കഴിയില്ല. അതേപോലെ തന്നെ മറ്റൊരു തെളിവ്, ബഹുമാനപ്പെട്ട മാലിക് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ മുവത്തയിൽ ഒരു ഹദീസ് ഉദ്ധരിക്കുന്നുണ്ട്. എന്താണത്? അനി സാഹിബിൻ യസീദ് അന്നഹു ഖാല അമറ ഉമറുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഉബയ്യ ഇബ്നു കഅബ് വ തമീമിദ്ദാരി അൻ യഖൂമാ ലിന്നാസി ബി ഇഹ്ദാ അശറ റക്അത്ത്. ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു അൻഹു ഉബയ്യ ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവോടും തമീമുദ്ദാരി റളിയല്ലാഹു അൻഹുവോടും ജനങ്ങൾക്ക് ഇമാമായി നിസ്കരിക്കാൻ പറഞ്ഞു. ബി ഇഹ്ദാ അശറ റക്അ, 11 റക്അത്ത് നിസ്കരിക്കാൻ വേണ്ടി പറഞ്ഞു. ഫക്കാനൽ കാരി യഖ്റു ബിൽ മീൻ, അവരുടെ ഒത്തുകാരൻ ഇമാമ് നൂറുകണക്കിന് ആയത്തുകൾ ഓതാറുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട് ഈ ഹദീസ്. ഹത്താ കുന്ന നഅ്തമിദു അലൽ ഇസി മിൻ തൂലിൽ ഖിയാം, ദീർഘമായ ഖിയാമിനാൽ നൃത്തത്താൽ ഞങ്ങൾ വടിയുടെ മേൽ ഊന്നി നിൽക്കാറുണ്ടായിരുന്നു. വമാ കുന്നാ നൻസരിഫു ഇല്ലാ ഫീ ഫുറൂഇൽ ഫജർ, ഫജറിൻ്റെ സമയമാകുന്ന സമയത്തല്ലാതെ ഞങ്ങൾ പിരിഞ്ഞു പോകാറില്ലായിരുന്നു എന്ന് പറയുന്ന ഈ ഹദീസ്. ഇത് കേൾക്കുമ്പോൾ സ്വഹീഹായ ഹദീസാണ്. മാലിക് റളിയല്ലാഹു അൻഹു മുത്തയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. റാവികൾക്കൊരു കുഴപ്പം പറയാനില്ല. നേരത്തെ പറഞ്ഞ ഹദീസുകളുടെ പോലെ തന്നെയാണ് ഈ ഹദീസുമുള്ളത് എന്ന് പറയുമ്പോൾ അപ്പോൾ സംശയിച്ചു പോകും നമ്മൾ, അത് ശരി തന്നെയല്ലേ പറയുന്നത്. എന്നാൽ ഇവിടെ ഒരു പ്രശ്നം സംഭവിച്ചിട്ടുണ്ട്. ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തപ്പോൾ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു മാത്രമല്ല റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്, അദ്ദേഹം അല്ലാത്ത ആളുകളും ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ വിവിധമായ റിപ്പോർട്ടുകൾ നമ്മൾ പരിശോധിക്കുമ്പോൾ മൊത്തത്തിൽ ഒരുപാട് റിപ്പോർട്ടുകൾ, 8-9ഓളം റിപ്പോർട്ടുകൾ നമുക്കതിൽ കാണാൻ കഴിയും. അത് ഏതൊക്കെയാണെന്ന് നമ്മൾ ചുരുക്കി ഒന്ന് പറയാം. അതിനെ സംബന്ധിച്ച് ഇമാമുമാർ എന്ത് വിശദീകരിച്ചു എന്ന് ആദ്യം പറയാം. ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞല്ലോ, ഈ പ്രമാണങ്ങളൊന്നും നമ്മൾ സ്വന്തമായി വ്യാഖ്യാനിക്കുന്ന പതിവ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനില്ല. ഇമാമുമാർ എന്താണോ വിശദീകരിച്ചത് അതാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ വഴി എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് അവർ പറഞ്ഞത് ഇതിനെ സംബന്ധിച്ച്? കാല ഇബ്നു അബ്ദുൽ ബർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, റവാ ഗൈറു മാലിക്കിൻ ഫി ഹാദൽ ഹദീസ്, മാലിക് റളിയല്ലാഹു അൻഹു അല്ലാത്തൊരു ഹദീസിനെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. പിന്നെ യഹ്ദാ വ ഇശ്റൂന, 21 എന്നാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. വഹുവ സഹീഹു, അതാണ് സഹീഹും. ഇല്ല അന്നൽ അഗ്ലബ, എങ്കിലും മിക്കവാറും ഇന്ത്യ എൻ്റെ അടുക്കൽ അന്ന കൗലു യഹ്ദാ അശറ വഹുമുൻ, ഇവിടെ 11 എന്ന് റിപ്പോർട്ട് ചെയ്ത് അദ്ദേഹത്തിൻ്റെ ഇത്തിരി ചെറിയ അബദ്ധം സംഭവിച്ചതാണ്, പിഴവാകാനാണ് സാധ്യത എന്നാണ് ഇബ്നു അബ്ദുൽ ബർ പറയുന്നത്. ഹാവി 1-350, സുർഖാനി 1-291, ഔജസുൽ മസാലിക്കിൻ്റെ 2-301 എന്നീ സ്ഥലങ്ങളിലെല്ലാം ഇത് വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ മാലിക് റളിയല്ലാഹുവിനോട് 11 എന്ന് റിപ്പോർട്ട് ചെയ്തത് അദ്ദേഹത്തിൻ്റെ അടുക്കൽ വന്ന ചെറിയൊരു പിഴവാവാൻ സാധ്യതയുണ്ട്. മറിച്ച് ഇതിൻ്റെ ഒരുപാട് റിപ്പോർട്ടുകളിലുള്ളത് 21 എന്നാണ്. അപ്പോൾ യഹദാവ ഇഷുറൂന എന്നുള്ളിടത്ത് യഹദ അഷറ എന്നായി പോയതാണ് എന്നാണ് ഇവിടെ ഇദ്ദേഹം സൂചിപ്പിക്കുന്നത്. പക്ഷേ മാലിക് റളിയല്ലാഹുവിന് ആ പിഴ പറ്റിയെന്നാണ് മൂപ്പര് പറയുന്നത്. എന്നാൽ അതിന് മറുപടി പറഞ്ഞു, വ കൗലു ഇന്ന മാലിക്കൻ ഇൻഫറദ ബിഹി ലൈസ കമാ കാല.
ഇത് മാലിക് റളിയല്ലാഹു അൻഹു സംഭവിച്ചതാണ്, അദ്ദേഹം മാത്രമാണ് ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്. കമാ കാല അദ്ദേഹം പറഞ്ഞതുപോലെ മറ്റാരും പറഞ്ഞിട്ടില്ല. ഫഖദ് റവാഹു സഈദ് ബിൻ മൻസൂർ മിൻ വജി നാഹർ. എന്നാൽ ബഹുമാനപ്പെട്ട സഈദ് ബിൻ മൻസൂർ റളിയല്ലാഹു അൻഹു ഇതേപോലെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് മറ്റൊരു വഴിയിലൂടെ. അൻ മുഹമ്മദ് ബിൻ യൂസുഫ് ഫഖാലി യഹദ അശ്റ കമാ കാല മാലിക്കുൻ. മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞ പോലെ തന്നെ 11 എന്ന് പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം. ആരെ തൊട്ട്? മുഹമ്മദ് ബിൻ യൂസുഫിനെ തൊട്ടാണ് അദ്ദേഹം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സുർഖാനി 1-290 അത് വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ മാലിക് റളിയല്ലാഹു അൻഹു മാത്രമല്ല വേറെ ചിലരും ഇങ്ങനെ 11 എന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതിനെ സംബന്ധിച്ച് മഹാന്മാർ വിശദമായ പഠനങ്ങൾ നടത്തി അതിനൊരു മറുപടി അവർ തന്നെ കണ്ടെത്തി. എന്താണ് ഇത്? സായിബ് ബിൻ യസീദ് റളിയല്ലാഹു അൻഹു തൊട്ടാണ് ഈ ഹദീസുകൾ വരുന്നത്. മൂന്ന് രൂപത്തിലാണ് അദ്ദേഹത്തിന് തൊട്ട് മൂന്ന് ആളുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ചാർട്ട് ഇൻഷാ അല്ലാഹ് സ്ക്രീനിൽ നിങ്ങൾക്ക് പിന്നെ കാണാവുന്നതാണ്. മൂന്ന് ആളുകളെ സംബന്ധിച്ച് തൊട്ടാണ് ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ആരൊക്കെയാണൊന്ന്? ഒന്ന് ഹാരിസ് ബിൻ അബ്ദുറഹ്മാൻ, മറ്റൊന്ന് യസീദ് ബിൻ ഖുസൈഫ്, മറ്റൊന്ന് മുഹമ്മദ് ബിൻ യൂസുഫ് എന്നിങ്ങനെ മൂന്ന് ആളുകളാണ് ഈ സായിബ് ബിൻ യസീദ് എന്ന് പറയുന്ന സ്വഹാബിയെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിൽ ഹാരിസ് ബിൻ അബ്ദുറഹ്മാൻ എന്നവരെ തൊട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടുള്ളത് 23ആണ്. യസീദ് ബിൻ ഖസീഫ് എന്നതിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്തത് മാലിക് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നത് 20ആണ്. മുഹമ്മദ് ബിൻ നസർ റിപ്പോർട്ട് ചെയ്യുന്നതും 20ആണ്. അപ്പോൾ സായിബ് ബിൻ യസീദ് റളിയല്ലാഹു അൻഹു നിന്ന് രണ്ടാളുകൾ വഴി വരുന്നത് മുഴുവനും എന്ന് വെച്ചാൽ മൂന്ന് റിപ്പോർട്ടുകളും 20-ൻ്റെ മേലെ, 20ഓ 20-ൻ്റെ മേലെയോ ആണ്. ഇനി മുഹമ്മദ് ബിൻ യൂസുഫിനെ തൊട്ടാണ് മറ്റ് റിപ്പോർട്ടുകൾ വരുന്നത്. അതിൽ അദ്ദേഹത്തിലോട്ട് ദാവൂദ് ബിൻ ഖൈസ് റിപ്പോർട്ട് ചെയ്യുന്ന 21, മുഹമ്മദ് ബിൻ നസർ റിപ്പോർട്ട് ചെയ്യുന്ന 21, അബ്ദുൽ അസീസ് ദറാവർദി റിപ്പോർട്ട് ചെയ്യുന്ന 21, മാലിക് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നത് 11, അബ്ദുൽ അസീസ് ബിൻ ദറാവർദി മറ്റൊരു റിപ്പോർട്ട് ഉള്ള അദ്ദേഹത്തിനുള്ള 11, മുഹമ്മദ് ബിൻ ഇസ്ഹാഖ് റിപ്പോർട്ട് ചെയ്യുന്നത് 13, സയ്യിദ് ബിൻ മൻസൂർ റിപ്പോർട്ട് ചെയ്യുന്നത് 11. ചുരുക്കത്തിൽ അദ്ദേഹത്തിനെ തൊട്ട് 7 റിപ്പോർട്ടുകൾ വരുന്നുണ്ട് മുഹമ്മദ് ബിൻ യൂസുഫിനെ തൊട്ട്. സായിബ് ബിൻ യസീദ് സ്വഹാബി, അതിൻ്റെ താഴെ മുഹമ്മദ് ബിൻ യൂസുഫ്, അദ്ദേഹത്തിനെ തൊട്ടാണ് ഈ 7 റിപ്പോർട്ടുകൾ വരുന്നത്. ഈ 7-ലെ 3 എണ്ണവും 21ആണ്, ബാക്കി 3 എണ്ണം 11ഉം 1 13ഉം. ഇങ്ങനെയാണ് റിപ്പോർട്ടുകൾ വരുന്നത്. അപ്പോൾ ഇവിടെ ഇടർച്ച പറ്റിയത് ആർക്കാണ്? സായിബ് ബിൻ യസീദ് പറഞ്ഞ സ്വഹാബിക്ക് ഇടർച്ച പറ്റിയിട്ടില്ല. അതിൻ്റെ താഴെയുള്ള ഹാരിസ് ബിൻ അബ്ദുറഹ്മാൻ എന്നവർക്ക് കുഴപ്പം പറ്റിയിട്ടില്ല. ആ സ്വഹാബിൻ്റെ തന്നെ താഴെയുള്ള യസീദ് ബിൻ ഖസീഫിന് കുഴപ്പം പറ്റിയിട്ടില്ല. മറിച്ച് മുഹമ്മദ് ബിൻ യൂസുഫ് എന്നവർക്കാണ് ഈ റിപ്പോർട്ടുകൾ, പല റിപ്പോർട്ടുകൾ വന്നിട്ടുള്ള, അദ്ദേഹത്തിനെ തൊട്ടാണ് പല റിപ്പോർട്ടുകൾ വന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുക്കലാണ് എന്തോ ഒരു പിഴവ് സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുക്കലുള്ള 21 എന്ന് പറഞ്ഞ റിപ്പോർട്ട് ശരിയാവാനാണ് സാധ്യത. കാരണം എന്താ, മറ്റ് രണ്ടാളുകളും 20ഉം അതിൻ്റെ മേലുള്ളതുമാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിനോട് യോജിച്ച് വരുന്നത് ഈ സ്വഹാബിൻ്റെ നേരെ താഴെയുള്ള രണ്ടാളുകളോട് ഈ മൂന്നാമത്തെ ആളിൻ്റെ റിപ്പോർട്ടിൽ നിന്ന് യോജിച്ച് വരുന്നത് 3 റിപ്പോർട്ടുകളാണ്. അപ്പോൾ മൊത്തം 6 റിപ്പോർട്ടുകളും 20ഉം 20-ൻ്റെ മേലെയുമാണ്. അപ്പോൾ സ്വഹാബിയിൽ നിന്ന് വന്നത് അതാവാനാണ് സാധ്യത എന്നും ഇത് നമ്മൾ സ്വന്തമായി പറയുകയല്ല, പിന്നെ മഹാന്മാരായ ഇമാം വിശദീകരിച്ചായി കാണാൻ കഴിയും. വല്ലാഹിറു ഇന്ദി അള്ളാഹിറു ഇന്ദി, എൻ്റെ അടുക്കൽ ലാഹിർ എന്താണ്? മാ റജഹ് ഇബ്നു അബ്ദുൽ ബർ, ഇബ്നു അബ്ദുൽ ബർ പറഞ്ഞതാണ് ലി അന്ന ജുല്ല റിവായത്തി നസും ഫി അന്നഹ കാനത്തി 20 റക്ക. ഇതിൽ മുഖ്യ റിപ്പോർട്ടുകളുമുള്ളത് എന്ന് വെച്ചാൽ അധിക റിപ്പോർട്ടുകളുമുള്ളത് 20 റക്കായത്താണ്. അപ്പോൾ അതിൽ ആർക്കോ ഒരു തെറ്റ് സംഭവിച്ചിട്ടുണ്ട്, അത് ഈ മുവത്തയിലുള്ള ഹദീസിൽ എന്തോ ഒരു കുഴപ്പം സംഭവിച്ചിട്ടുണ്ട് എന്നാണല്ലോ മഹാനവർ പറഞ്ഞത്. അത് ശരിയാണ്. ലാക്കിനിൽ വഹുമു ഇന്ദി ഫീഹി, എങ്കിലും അതിലുള്ള ഈ പിഴവ് സംഭവിച്ചത് അൻ മുഹമ്മദ് ബിൻ യൂസുഫിൻ, മുഹമ്മദ് യൂസുഫിനെ സംബന്ധിച്ചാണ്. ഇല്ല അന്ന നിസ്ബത്തുൽ വഹുമിൽ ഇമാമി അബദുമിൻ നിസ്ബത്തി ഇലൈഹി, ഇവിടെ ഇദ്ദേഹത്തിലേക്ക് വഹുമിനെ ചേർക്കുക എന്നതാണ് എളുപ്പമുള്ളത് മാലിക് റളിയല്ലാഹുവിനെ ചേർക്കുന്നതിനേക്കാൾ. കാരണം മാലിക് റളിയല്ലാഹുവിനു ഇദ്ദേഹത്തിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തതുള്ള 11 വന്നത്. എന്നാൽ ആ മാലിക് റളിയല്ലാഹുവിനെ തന്നെ യസീദ് ബിൻ ഖസീഫ വഴി 20 റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ മുഹമ്മദ് യൂസുഫിനെ സംബന്ധിച്ച് തന്നെ മറ്റ് റിപ്പോർട്ടുകൾ 21 3 ഉണ്ട് താനും. അപ്പോൾ ഇവിടെ പിഴവ് സംഭവിച്ചത് മുഹമ്മദ് ബിൻ യൂസുഫിനാണ്, മറ്റ് റാവികൾക്കല്ല എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ വിശദീകരിക്കുന്നു. അപ്പോൾ മൊത്തത്തിലുള്ള റിപ്പോർട്ടുകൾ പരിശോധിക്കുമ്പോൾ മാലിക് റളിയല്ലാഹുവിൻ്റെ മുവത്തയിൽ സംഭവിച്ച പിഴവ് മുഹമ്മദ് ബിൻ യൂസുഫിൽ നിന്ന് വന്നൊരു പിഴവാണ്, അല്ലാതെ അതിൻ്റെ റാവികൾക്കൊന്നും കുഴപ്പമില്ല. മറിച്ച് ഇദ്ദേഹത്തിന് വന്ന ആ പിഴവ് അദ്ദേഹത്തിലൂടെ അങ്ങനെ വന്നു എന്ന് മാത്രം. മാലിക് റളിയല്ലാഹുവിൻ്റെ മറ്റു റിപ്പോർട്ടുകൾ 20 അതേപോലെ മറ്റുള്ളവരും സഹാബികളിൽ നിന്ന് നേരിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ട രണ്ടാളുകളടുക്കലും 20ഉം അതിൻ്റെ മുകളിലുമാണ് എന്നാണ് മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നത്. മാത്രമല്ല അതിനെ സംബന്ധിച്ച് ആ ഇബാറത്ത് തന്നെ നോക്കൂ, നസ്സുൻ ഫി അന്നഹാ കാനത്ത് 20 റക്ക, അത് 20 റക്കാണെന്ന് വളരെ വ്യക്തമായ തെളിവായിട്ടാണ് മഹാനവറുകൾ അതിനെ രേഖപ്പെടുത്തുന്നത്. അപ്പോൾ ആ നിലക്ക് നോക്കുമ്പോഴും ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ച് 20 തന്നെയാണ്. ഈ ഹദീസിന് ഇങ്ങനെ എന്തോ ഒരു അബദ്ധം സംഭവിച്ചതാവാനാണ് സാധ്യത എന്ന് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നു. ഇതുപോലുള്ള ചില ആരോപണങ്ങളാണ് അവർ ഉന്നയിക്കാറുള്ളത്. അപ്പോൾ മൊത്തത്തിൽ ഒന്ന് രണ്ട് തെളിവുകൾ പറഞ്ഞു എന്ന് മാത്രം.